IAEAയുമായുള്ള ആണവ കരാർ iran റദ്ദാക്കി. ഇനി തങ്ങളുടെ രാജ്യത്ത് സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. ഔദ്യോഗികമായി ഇറാന്റെ പാർലമെന്റാണ് ഈ കാര്യം പാസാക്കിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ജൂൺ 13-നാണ് ആണവായുധ കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തിയത്. അതിനു മുൻപും അതിനോടനുബന്ധിച്ചും ഇസ്രായേലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ IAEA ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മൗനം പാലിച്ചു എന്നുള്ളതും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവരുടെ സമീപനം ഉണ്ടായത് എന്നതിനാൽ അവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുണ്ട് എന്നതിനാൽ കരാർ റദ്ദാക്കുന്നു എന്ന് iran ഔദ്യോഗികമായിട്ട് പറഞ്ഞു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അടിയാണ്. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നുള്ളത് ലോകത്തോട് പറയുന്ന സംഘമാണ് IAEA എന്ന് പറയുന്നത്, ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി. അത് ഏറെക്കുറെ അമേരിക്കയുടെ പുറംചട്ടയായിട്ടാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ പോലും അവർക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഉണ്ട് എന്നാണ് ലോകം മനസ്സിലാക്കുന്നത്. അതിപ്പോൾ iran റദ്ദാക്കിയതോടുകൂടി വലിയ പ്രതിസന്ധിയിലേക്ക് അവരെത്തിയിരിക്കുകയാണ്. മുൻപ് ഇറാഖിന് നേരെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഒപ്പേര എന്ന് പറയുന്ന ഓപ്പറേഷൻ ഒപ്പേര എന്ന് പറയുന്ന ഒരു ആക്രമണത്തിന് തത്തുല്യമായ രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇറാനിൽ ചെയ്തത്.